Hello guys, welcome back to my YouTube channel. ഇന്നത്തെ എൻ്റെ വ്ളോഗ് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ വീട്ടിൽ കുറേ കുറുമന്മാരും കുറുമത്തിമാരും ഒക്കെ കാണാം, നമ്മുടെ കൊച്ചു കുഞ്ഞുങ്ങൾ. അപ്പം ഇവർക്ക് ചില കുട്ടികൾ സാധാരണ കുട്ടികളെക്കാട്ടി കുറച്ച് ഹൈപ്പർ ആക്റ്റീവ് കാര്യങ്ങളൊക്കെ കാണിക്കും. അപ്പം നമ്മുടെ പേരൻസിന് ചില സമയം സങ്കടമൊക്കെ വരാറുണ്ട്. അപ്പം ഞാൻ ഒരു പുതിയൊരു ടിപ്പുമായിട്ടാണ്, അങ്ങനെയുള്ള വിഷമിക്കുന്ന പേരൻസിന് പുതിയൊരു ടിപ്പുമായിട്ടാണ് വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ, കുറച്ച് കാര്യങ്ങൾ നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് കുട്ടികൾക്ക് വേണ്ടി. അവരുടെ ക്യാരക്ടർ ഡെവലപ്മെൻറ്റ്, അവരുടെ മെൻ്റൽ ഡെവലപ്മെൻറ്റ്, അവരുടെ പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ്, അങ്ങനത്തെ കുറേ കാര്യങ്ങളായിട്ട് അവർക്ക് നമ്മൾക്ക് വീട്ടിൽ തന്നെ കൊടുക്കാൻ പറ്റുന്ന കുറേ കാര്യങ്ങളുണ്ട്. നമ്മളുടെ ഏറ്റവും കൂടുതൽ കുട്ടികളുടെ സ്വഭാവം രൂപീകരിക്കപ്പെടുന്നത് അവനവൻ്റെ വീട്ടിൽ നിന്ന് തന്നെയാണ്. സോ അപ്പം ഞാൻ കുറച്ച് ടിപ്സൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ നമ്മുടെ കുട്ടികളുടെ കുറ്റം മറ്റുള്ളവരുമായിട്ട് ഒരിക്കലും ഷെയർ ചെയ്യരുത്. നമ്മുടെ കുട്ടി എന്ത് തെറ്റ് ചെയ്താലും പ്രത്യേകിച്ച് അവരുടെ മുന്നിൽ വെച്ച് അവരുടെ കുറ്റം മറ്റുള്ളവരുമായിട്ട് ഒരിക്കലും നമ്മൾ ഷെയർ ചെയ്യരുത്. പിന്നെ രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, നമ്മുടെ കുട്ടികൾ എത്ര കുരുത്തക്കേട് കാണിച്ചോട്ടെ, പക്ഷേ എങ്കിൽ നമ്മുടെ കുട്ടികൾ ചെയ്യുന്ന ഓരോ പോസിറ്റീവ് കാര്യങ്ങളും നമ്മൾ അവരെ അപ്രീഷിയേറ്റ് ചെയ്യണം. നമ്മളിപ്പം എന്ത് കാണിച്ചാലും ഒരു വെരി ഗുഡ്, നമ്മളവരെ നന്നായിട്ട് അവരെ എൻകറേജ് ചെയ്യണം. നമ്മൾ എന്ത് പോസിറ്റീവ് കാര്യങ്ങൾ അവർ ചെയ്താലും, ഇപ്പം ഒരു നമ്മുടെ കുട്ടി നമുക്ക് എന്തെങ്കിലും ഒരു തിങ്സ് എടുത്തു തന്നു, അതിന് നമ്മൾ കുട്ടികളോട് thanks പറയണം, അവർക്കൊരു റെസ്പെക്റ്റ് കൊടുക്കണം. പിന്നെ പിന്നെ മൂന്നാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, അവരെന്തെങ്കിലും ചീത്ത സ്വഭാവം കാണിക്കുന്ന സമയത്ത് നമ്മൾ അവരെ കാര്യങ്ങൾ നല്ല രീതിയിൽ സ്നേഹത്തോടെ പറഞ്ഞ് മനസ്സിലാക്കുക. അതായത് ഇപ്പം അവരെന്തെങ്കിലും കാര്യങ്ങൾ ബാഡ് ഹാബിറ്റ്സ് കാണിക്കുവാണ്, അപ്പോൾ നമുക്ക് അവരെ നമ്മളുടേതായ രീതിയിൽ ആസ് എ മദർ എന്നുള്ള നിലയിൽ അല്ലെങ്കിൽ ഒരു ഫാദർ എന്നുള്ള നിലയിൽ നമുക്കവരെ നല്ല രീതിയിൽ കാര്യങ്ങൾ കൺവിൻസ് ചെയ്ത് നമുക്കവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ പറ്റും. പിന്നെ നാലാമതായിട്ട് ഞാൻ പറയുന്ന കാര്യം, എന്തെങ്കിലും കാര്യത്തിന് കുട്ടികൾ വാശി പിടിക്കുവാണെങ്കിൽ അവർക്ക് അതൊരു വെയിറ്റിംഗ് ടൈം കൊടുക്കുക. ആ വെയിറ്റിംഗ് ടൈം കൊടുക്കുക എന്ന് പറയുമ്പോഴത്തേക്കിന് അതിൻ്റെ കൂടെ നമ്മൾ വേറൊരു കാര്യം കൂടെ ചെയ്യണം. നമ്മൾ ആ വെയിറ്റിംഗ് ടൈം പറയുന്നതിൻ്റെ ഒരു റീസൺ പറയണം. ഇപ്പം നമുക്ക് കുട്ടികൾ ഇപ്പം വലിയ വിലയുള്ള കാ സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി ഈ വാശി പിടിക്കുവാണെങ്കിൽ നമുക്ക് അവർക്ക് കുഞ്ഞു കുട്ടികളോട് നമുക്ക് പറയാൻ പറ്റും, നമ്മളുടെ കയ്യിലിപ്പം പൈസ ഇല്ല എന്നുള്ള ഒരു റീസൺ നമുക്ക് പറഞ്ഞ് സെൻറ്റിമെൻ്റൽ പരമായിട്ട് നമുക്ക് അവരെ അതിൽ നിന്ന് പിന്മാ പിന്മാറ്റാൻ പറ്റും. അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മാതാപിതാക്കൾ ചിലപ്പോൾ കുട്ടികളുടെ അടുത്ത് അങ്ങനെ പറയാനൊരു മടിയൊക്കെ കാണും, പക്ഷേ എങ്കിലും നമ്മൾ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുഞ്ഞുങ്ങൾക്ക് ആ കുഞ്ഞുങ്ങൾ അതിനെപ്പറ്റി തിങ്ക് ചെയ്യുകയും അവരാ വാശിയിൽ നിന്ന് പിന്മാറുകയും ചെയ്യും. എന്നിട്ട് നമ്മളത് പിന്നീട് നമ്മൾ അവർ അവർക്കത് സാധിച്ചു കൊടുക്കുക. പിന്നെ അഞ്ചാമതായിട്ട് പറയാനുള്ള കാര്യങ്ങൾ, നമ്മളെ അവർ ഫിസിക്കലി ഉപദ്രവിക്കുകയാണ്, വാശി പിടിച്ച് എന്തെങ്കിലും തിങ്സിന് വേണ്ടി ഫിസിക്കലി അല്ല എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി ഫിസിക്കലി നമ്മളെ ഉപദ്രവിക്കുവാണെങ്കിൽ നമ്മൾ അവരുടെ അടുത്തിൽ നിന്ന് കുറച്ച് മാറി നിൽക്കുക, അല്ലെങ്കിൽ അവർക്ക് കുറച്ച് സമയം നമ്മൾ ഐ കോണ്ടാക്റ്റ് കൊടുക്കാതിരിക്കുക. അപ്പോൾ അവരിൽ നല്ലൊരു ചേഞ്ച് സംഭവിക്കുന്ന കാണാം. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ വീട്ടിൽ കുട്ടികൾക്ക് വേണ്ടി ശ്രദ്ധിക്കുവാണെങ്കിൽ, ഇത്ര ഹൈപ്പർ ആക്റ്റീവായിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടി ശ്രദ്ധിക്കുവാണെങ്കിൽ നമ്മുടെ കുട്ടികളിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ കാണാൻ വേണ്ടി സാധിക്കും. അപ്പം എല്ലാ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും വളരെ ഉപകാരമായെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഈ എനിക്ക് കിട്ടിയ ഈ അറിവ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പറ്റിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാ മക്കൾക്കും ഞാൻ നല്ലൊരു ഭാവി ആശംസിക്കുന്നു. എല്ലാവരും സന്തോഷത്തോടെയും സമാധാനത്തോടും കൂടെ ഇരിക്കാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഞാൻ എൻ്റെ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. Tata, bye.